England ഉം ഇന്ത്യയും തമ്മിലുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് അതിന്റെ നിർണായക ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ മുൻ ഇന്ത്യൻ ഓപ്പണറും പ്രമുഖ ഇന്ത്യൻ അനലിസ്റ്റുമായ Akash Chopra മത്സരത്തെക്കുറിച്ച് തന്റെ പ്രവചനം നടത്തിയിരിക്കുകയാണ്. ആദ്യ 2 ദിവസത്തെ കളി അവസാനിച്ചപ്പോൾ ഇന്ത്യക്ക് വ്യക്തമായ ആധിപത്യം ഉണ്ടായെങ്കിലും ബെൻ സ്റ്റോക്കിന്റെ നേതൃത്വത്തിലുള്ള Bazball ശൈലിയുടെ വക്താക്കളായ England ഇനെ പൂർണ്ണമായി എഴുതിത്തള്ളാൻ കഴിയില്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. എന്നിരുന്നാലും ഈ ടെസ്റ്റ് ഇന്ത്യക്ക് അനുകൂലമായോ സമനിലയോ ആയിരിക്കും അവസാനിക്കുക എന്ന ശക്തമായ നിരീക്ഷണമാണ് ചോപ്ര മുന്നോട്ട് വയ്ക്കുന്നത്. മത്സരത്തിന്റെ ഗതിയും ഇന്ത്യയുടെ ശക്തമായ നിലയും നമുക്കൊന്ന് നോക്കാം. Edgbaston ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടക്കുന്ന രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ ടീം ഒന്നാം ഇന്നിംഗ്സിൽ 587 റൺസ് എന്ന കൂറ്റൻ സ്കോർ പടുത്തുയർത്തി മികച്ച നിലയിലാണുള്ളത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ England രണ്ടാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ 3 വിക്കറ്റിന് 77 റൺസ് എന്ന പരിതാപകരമായ നിലയിലാണ്. ഇത് ഇന്ത്യക്ക് മത്സരത്തിൽ വ്യക്തമായ മേൽക്കൈ തന്നെ നൽകുന്നുണ്ട്. നേരത്തെ Lord's ഇൽ നടന്ന ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യക്ക് ആദ്യ ഇന്നിംഗ്സിൽ 471 റൺസ് എന്ന മികച്ച ടോട്ടൽ ഉണ്ടായിട്ടും 5 വിക്കറ്റിന്റെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്രയും വലിയൊരു സ്കോർ നേടിയിട്ടും സമാനമായൊരു വീഴ്ച ഇത്തവണയും ഇന്ത്യക്ക് സംഭവിക്കുമോ എന്ന ആശങ്ക ചില ക്രിക്കറ്റ് ആരാധകർക്കുണ്ടായേക്കാം. എന്നാൽ ആകാശ് ചോപ്രയുടെ വിശകലനം ഈ ആശങ്കകളെ തള്ളിക്കളയുന്നതാണ്. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് Akash Chopra രണ്ടാം ടെസ്റ്റിന്റെ ഫലത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ നിരീക്ഷണം അനുസരിച്ച് ഈ ടെസ്റ്റിൽ England ഇന്റെ വിജയസാധ്യത ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾ സുരക്ഷിതമായ ഒരിടത്താണ് ഇപ്പോഴുള്ളതെന്ന തോന്നലുണ്ടാകുന്ന തരത്തിൽ മതിയായ റൺസ് നേടിയിട്ടുണ്ട്. യുക്തിസഹമായി പറയുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഒരു ടീമിന് മാത്രമേ ഇനി ഈ ഒരു ഘട്ടത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ, അത് India യാണ്. അതല്ലെങ്കിൽ ഈ മത്സരം സമനിലയിലാവും അവസാനിക്കുക. ഈ ഒരു സന്ദർഭത്തിൽ England ടെസ്റ്റിൽ വിജയിക്കുകയെന്നത് അസാധ്യം തന്നെയാണ്. ചോപ്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ 587 റൺസിന്റെ കൂറ്റൻ ഒന്നാം ഇന്നിംഗ്സ് ലീഡിന് ശേഷം ഒരു ടീം തോൽക്കുന്നത് വളരെ അപൂർവമായേ സംഭവിക്കാറുള്ളൂ. ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് ഈ മത്സരത്തിൽ മേൽക്കൈയുണ്ടെന്നും വിജയിക്കാനുള്ള സാധ്യത ഏറെയാണെന്നും ചോപ്ര ചൂണ്ടിക്കാട്ടുന്നു. സമനില എന്നതും England ഇന്റെ നിലവിലെ അവസ്ഥ വെച്ച് അവർക്കൊരു നല്ല ഫലമായിരിക്കും. എന്നിരുന്നാലും ആധുനിക ക്രിക്കറ്റ് പരമ്പരാഗത കണക്കുകൾക്കപ്പുറം വലിയ വേഗതയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് Akash Chopra സമ്മതിക്കുകയാണ്. England ഇന്റെ Bazball ശൈലിയാണ് ഇതിന് പ്രധാന കാരണം. ആധുനിക ക്രിക്കറ്റ് തീർത്തും വ്യത്യസ്തമായ രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗെയിമിനെ ഇപ്പോൾ ആളുകൾ സമീപിക്കുന്ന രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. കൂടാതെ മുൻപത്തേക്കാളും വേഗതയേറിയതുമായി മാറിയിട്ടുണ്ട്. അത് നന്നായി ചെയ്യുന്ന ടീമുകളിൽ ഒന്നാണ് England. Bazball ശൈലിയെക്കുറിച്ച് ചോപ്രയുടെ അഭിപ്രായം ഇങ്ങനെയായിരുന്നു. ബ്രണ്ടൻ മക്കല്ലം England ടെസ്റ്റ് ടീമിന്റെ പരിശീലകനായതിനു ശേഷം ടീം പിന്തുടരുന്ന ആക്രമണാത്മകമായ ശൈലിയാണ് Bazball.
പരമ്പരാഗത ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പ്രതിരോധാത്മക സമീപനങ്ങളിൽ നിന്ന് മാറി അതിവേഗം റൺസ് നേടുക, വിക്കറ്റുകൾ നഷ്ടപ്പെട്ടാലും ആക്രമണം തുടരുക, എതിർ ടീമിനെ നിരന്തരം സമ്മർദ്ദത്തിലാക്കുക എന്നിവയാണ് ബേസ്ബോളിന്റെ സവിശേഷതകൾ. ഈ ശൈലിയിലൂടെ England അവിശ്വസനീയമായ പല വിജയങ്ങളും നേടിയിട്ടുണ്ട്. വലിയ ലക്ഷ്യങ്ങൾ പോലും ഇവർ പിന്തുടർന്ന് വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര വലിയ ലീഡാണെങ്കിലും England ഇന്റെ ആക്രമണോത്സുക ബാറ്റിങ്ങിനെ തള്ളിക്കളയാൻ കഴിയില്ലെന്ന് ചോപ്രയും സൂചിപ്പിക്കുന്നുണ്ട്. നിലവിലെ Edgbaston ടെസ്റ്റിൽ ഇന്ത്യൻ ടീം ബഹുദൂരം മുന്നിലാണെന്നും മൂന്നാം ദിവസം തന്നെ England ഇനെ പുറത്താക്കാനായിരിക്കും ഇന്ത്യയുടെ ശ്രമമെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യൻ സ്പിന്നർമാർക്ക് ഈ മത്സരത്തിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നും രണ്ടാം ദിവസം Joe Root വാഷിംഗ്ടൺ സുന്ദറിനെ പുറത്താക്കിയ ബോൾ ടേൺ ചെയ്തിരുന്നതായും ചോപ്ര നിരീക്ഷിച്ചു. ഇത് വരും ദിവസങ്ങളിൽ പിച്ചിൽ നിന്ന് സ്പിന്നർമാർക്ക് സഹായം ലഭിക്കുന്നതിന്റെ സൂചനയാണ്. ഇന്ത്യക്ക് ഇത് വലിയൊരു ആത്മവിശ്വാസം നൽകും. England ഇലെ പിച്ചുകൾ പരമ്പരാഗതമായി പേസ് ബൗളർമാരെ ഏറെ തുണയ്ക്കുന്ന സ്വഭാവമുണ്ടായിരുന്നുവെങ്കിലും സമീപകാലത്ത് അവ ഫ്ലാറ്റ് പിച്ചുകളായി മാറിയെന്ന് Akash Chopra എടുത്തു പറയുന്നു. സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഹെഡ്ലിംഗിലേതായാലും ഇപ്പോൾ എഡ്ജ്ബാസ്റ്റണിലായാലും പിച്ച് വളരെ ഫിറ്റാണെന്ന് കാണാം. Lord's ഇലെ അടുത്ത ടെസ്റ്റിലും ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു പിച്ചായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുകയെന്ന് ഞാൻ പറയും. England ഇൽ നേരത്തെ കളിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ ജാഗ്രതയോടെയായിരുന്നു ബാറ്റ്സ്മാൻമാർ കളിച്ചിരുന്നത്. സ്വിങ്ങിനെയും സീമിനെയും പേടിച്ച് പ്രതിരോധത്തിലൂന്നിയുള്ള ബാറ്റിംഗ് ആയിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതി മാറിയെന്നും England ഇലെ സാഹചര്യങ്ങൾ ബാറ്റിംഗ് അത്ര ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നില്ലെന്നും ചോപ്ര പറയുന്നു. Edgbaston ടെസ്റ്റിൽ ബൗണ്ടറികളുടെ വലിപ്പം 60 മീറ്ററായി കുറച്ചിട്ടുണ്ട്. ഇത് Bazball ശൈലിക്ക് കൂടുതൽ അനുയോജ്യമായ സാഹചര്യമാണ്. വായുവിൽ ഷോട്ടുകൾ കളിക്കാൻ Bazball പ്രചോദിപ്പിക്കുന്നുവെന്നതാണ് ഇതിന് കാരണം. മിസ് ഹിറ്റുകൾ ചിലപ്പോൾ സിക്സറുകളായി മാറിയേക്കാം. ഫോറുകളും വളരെ അനായാസം ലഭിക്കും. കൂടാതെ സ്കോറിംഗ് റേറ്റും വേഗത്തിലായിരിക്കും. ചോപ്ര കൂട്ടിച്ചേർത്തത് ഇങ്ങനെയായിരുന്നു. ചെറിയ ബൗണ്ടറി ലൈനുകൾ ബാറ്റ്സ്മാൻമാർക്ക് കൂടുതൽ റൺസ് നേടാൻ അവസരം നൽകുകയും മത്സരത്തിന്റെ വേഗത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആകാശ് ചോപ്രയുടെ പ്രവചനങ്ങളും വിശകലനങ്ങളും വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് ഈ ടെസ്റ്റിൽ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. England ഇന് മത്സരത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ അവിശ്വസനീയമായ ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കേണ്ടി വരും. പ്രത്യേകിച്ച് അവരുടെ Bazball ശൈലിക്ക് അനുസൃതമായി അതിവേഗം റൺസ് നേടാൻ കഴിഞ്ഞാൽ പോലും ഇന്ത്യൻ ബൗളർമാർ, പ്രത്യേകിച്ച് സ്പിന്നർമാർ, മൂന്നാം ദിവസം മുതൽ കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്താൻ ശ്രമിക്കും. England ഇന്റെ Bazball ശൈലി ആക്രമണാത്മകമാണെങ്കിലും അത് പലപ്പോഴും വിക്കറ്റുകൾ നഷ്ടപ്പെടുത്താനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് ഇന്ത്യക്ക് ഗുണകരമാകും. മൂന്നാം ദിവസം തന്നെ England ഇനെ പുറത്താക്കി ഇന്നിംഗ്സ് വിജയം നേടാനോ അല്ലെങ്കിൽ അവരെ വീണ്ടും ബാറ്റിംഗിനയച്ച് എളുപ്പത്തിൽ റൺസ് നേടി വിജയം ഉറപ്പിക്കാനോ India ശ്രമിക്കും.